ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന് മറ്റൊരു തോൽവി കൂടെ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ അറുപത്തി ഏഴ് റൺസിന്റെ തോൽവിയാണ് ഡൽഹി നേരിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത്തിയാറ് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ ഡൽഹി പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസിന് കൂടാരം കയറി. ഡൽഹിയുടെ വമ്പൻ തോൽവിക്ക് പിന്നാലെ നായകൻ ഋഷഭ് പന്തിനെതിരെ ആരാധക വിമർശനം ശക്തമായി ഉയരുകയാണ്. ടോസ് നേടി ആദ്യം പന്തെറിയാനുള്ള ഋഷഭ് പന്തിന്റെ തീരുമാനത്തെ കുറ്റം പറയാനാവില്ല. കാരണം സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പോലെ മികച്ച ബാറ്റിംഗ് കരുത്തുള്ള ടീമിനെ പ്രതിരോധിച്ച് നിർത്താനാണ് പ്രയാസമാണ്. അതുകൊണ്ട് റൺസ് പിന്തുടരാനുള്ള തീരുമാനത്തിൽ തെറ്റ് പറയാനാകില്ല. പക്ഷേ ആദ്യ ഓവറിൽ ഹൈദരാബാദ് നടത്തിയ കടന്നാക്രമണത്തിൽ ഋഷഭ് പതറി. രണ്ടാം ഓവറിൽ ലളിത് യാദവിനെ പന്തേൽപ്പിച്ച് ഋഷഭ് ലോകമണ്ടത്തരമായി മാറ്റി. അൺക്യാപ്ഡ് താരമായ ലളിത് മികച്ച റെക്കോർഡുള്ള ബോളറല്ല. പാർട്ട് ടൈം സ്പിന്നർ എന്ന നിലയിൽ മാത്രമാണ് താരത്തെ ഉപയോഗിച്ചിട്ടുള്ളത്, അതും മധ്യ ഓവറുകളിൽ. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും വമ്പനടിക്കാരായ താരങ്ങളെന്ന നിലയ്ക്ക് ലളിത് യാദവിനെ പോലൊരു പാർട്ട് ടൈം ബോളർക്ക് എന്തിന് പന്ത് കൊടുത്തു എന്നുള്ളത് വലിയ ചോദ്യമാണ്. എന്നാൽ ഇതിന് ഋഷഭിന്റെ ധൈര്യം കാട്ടിയത് വലിയ തിരിച്ചടിയായി. ഇരുപത്തിയൊന്ന് റൺസ് ഈ ഓവറിൽ വഴങ്ങി. നാലാം ഓവറിൽ ലളിത് യാദവിനെ വീണ്ടും ബോൾ എറിയിപ്പിച്ച ഋഷഭ് പന്ത് ശരിക്കും എയറിൽ കയറി എന്ന് പറയാം. ഇതോടെ രണ്ട് ഓവറിൽ നാൽപ്പത്തിയൊന്ന് റൺസ് എന്ന നാണം കെട്ട റെക്കോർഡ് ലളിത് നേരിടേണ്ടി വന്നു. ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്ന രണ്ട് ബാറ്റർമാരുടെ ആനമടയിലേക്കാണ് ലളിത് യാദവിനെ പന്ത് ഇട്ടുകൊടുത്തത്. ഋഷഭിന്റെ മണ്ടത്തരം പവർ പ്ലേയിൽ തന്നെ ശക്തമായിരുന്നു. ആദ്യ ആറ് ഓവറിൽ നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന ലോക റെക്കോർഡാണ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. പിന്നീടുള്ള പതിനാല് ഓവറിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസിലേക്ക് ഡൽഹി പിടിച്ചുകെട്ടാൻ സഹായിച്ചു. എന്നാൽ പവർ പ്ലേയിൽ ഋഷഭിന്റെ മോശം തീരുമാനം കളി ഡൽഹിയുടെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടുപോകേണ്ടി വന്നു. പവർ പ്ലേയിൽ ഋഷഭ് കുൽദീപ് യാദവിനെ ഉപയോഗിച്ചു. എന്നാൽ പവർ പ്ലേയിൽ പന്തെറിഞ്ഞ മികച്ച റെക്കോർഡുള്ള അക്ഷർ പട്ടേലിന് ഒരു ഓവർ പോലും നൽകാൻ ഋഷഭ് തയ്യാറായില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ലളിത് യാദവ് പന്തെറിഞ്ഞ സമയത്ത് അക്ഷർ രണ്ട് ഓവർ എറിയുകയും ലളിതിന് മധ്യ ഓവറുകളിൽ ബോളിംഗ് നൽകുകയും ചെയ്യാമായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ നായകനെന്ന നിലയിൽ ഋഷഭിനെ പറ്റിയ പാളിച്ചയാണ് കളിയിൽ ഡൽഹിയുടെ നിയന്ത്രണം നഷ്ടമായതെന്നാണ് പലരുടെയും വിലയിരുത്തൽ. മാത്രമല്ല, ബാറ്റ് ചെയ്തപ്പോഴും ഋഷഭിന്റെ ആനമണ്ടത്തരം എടുത്തു പറയേണ്ടതാണ്. എട്ട് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന മികച്ച നിലയിലായിരുന്നു ഡൽഹി. പന്ത്രണ്ടിൽ താഴെയായിരുന്നു ആ സമയത്ത് ആവശ്യമായിരുന്ന റൺ റേറ്റ്. എന്നാൽ പതിനൊന്ന് പന്തിൽ പത്ത് റൺസ് എടുത്ത് സ്റ്റബ്സ് മടങ്ങിയപ്പോൾ വലിയ സമ്മർദ്ദത്തിലായ ഋഷഭ് പന്ത് ടെസ്റ്റ് കളിക്കാനെന്ന പോലെ ആരംഭിച്ചു. പിന്നീട് അവസാന ഓവറിൽ അടിച്ചു കയറ്റിയെങ്കിലും അപ്പോഴേക്കും ഡൽഹിക്ക് മറികടക്കാവുന്ന സ്കോറിന്റെ ആക്കം കൂടുകയും ചെയ്തു. ബോളിങ്ങിൽ തന്നെയാണ് ഡൽഹിയുടെ പകുതി മുക്കാലും കയ്യിൽ നിന്ന് പോയതെന്ന് പറയാം. മികച്ച താരങ്ങളെ വേണ്ട പോലെ പന്തേൽപ്പിക്കേണ്ടത് അത്രത്തോളം ഡൽഹിയുടെ ആവശ്യമായിരുന്നു. അത് നടക്കുകയും ചെയ്തില്ല.